ഇവിടെ ക്ലോസ് ചെയ്തേക്കണ്, ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോണത്. അപ്പോൾ കൊക്കുകളൊക്കെ അതിമേലെ ഇരിക്കണം കേട്ടോ. ഇവിടെ ബാവ അവശേഷിക്കണ ഒരു മരം ഈ ചീനി മരം തന്നെ ഉള്ളൂ. ഇവിടെ ഫുള്ള് മരം. അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ള രണ്ടത്താണി അങ്ങാടിയിൽ നമ്മളെ സർവീസ് റോട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഏകദേശം ഡ്രെയിനേജ് വർക്ക് അവിടെ നടന്ന് ഇവിടെയൊക്കെ തീർന്നിട്ടുണ്ട്. സൈഡ് വാക്ക് പാലത്തിൻ്റെ വർക്ക് ഏകദേശം അത്ര ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് വർക്കിലിട്ടാ. അപ്പോൾ ഏകദേശം ഇവിടെ വർക്കുകളൊക്കെ അതാ ഡ്രെയിനേജിൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട് ഇവിടെ. ഇനി കുറച്ച് അപ്പുറത്തൊക്കെ ഉണ്ട് വർക്കുകളൊക്കെ. മൂച്ചിക്കൽ ഭാഗത്ത്, അതായത് ചെനക്കൽ ഭാഗത്തേക്കുള്ള ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ രണ്ടത്താണി ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലായിടത്തും യു എസിൻ്റെ വോൾസൊക്കെ ഉണ്ട്. പക്ഷെ മഴ പെയ്ത അവിടെ കാടിയാട്ടോ, കണ്ടില്ലേ? അപ്പോൾ കൊക്കുകളൊക്കെ അതിമേലെ ഇരിക്കണം കേട്ടോ. ഇവിടെ ബാവ അവശേഷിക്കണ ഒരു മരം ഈ ചീനി മരം തന്നെ ഉള്ളൂ. ഇവിടെ ഫുള്ള് മരം വെട്ടിപ്പോയതിനു ശേഷം കൊക്കുകൾ കംപ്ലീറ്റ് ഇവിടെയാണ്. രണ്ടത്താണി അങ്ങാടിയിലെ കൊക്കുകൾ ഫുള്ള് താമസതാ ഇതിലാണ്. ഇപ്പോൾ ത്തിന്റെ അവിടെ ഈ മഠത്തിലാണ്. ഈ ചോട്ടൊന്ന് പോയേക്കാം, പോയേക്കട്ടെ. ഇവിടെയൊക്കെ വെള്ളം വന്നാ കിട്ടിഞ്ഞാണ്ടില്ലേ ഈ കോലത്തിലായിക്കണ്. ഇതിലാണ് വെള്ളം വന്ന് ചാടാനുള്ള കേട്ടോ. രണ്ട് രണ്ട് സൈഡിലും ഇതാണ് ഇപ്പം നമ്മളെ സൈഡത്തെ ഡ്രെയിനേജിൽ നിന്ന് വെള്ളം ഒഴുകാനുള്ള കട്ടിങ് ആണത്. ഏതായാലും അപ്പുറമൊക്കെ ഒന്ന് പോയേക്കാം. തല ശരിക്ക് പൊക്കാൻ പറ്റില്ല, കാരണം അത്രയും മണ്ണ് ഇവിടെ അടഞ്ഞിട്ടുണ്ട്. വെള്ളം ഒഴുകിയത് കണ്ടേ. മറ്റേ ആദ്യം ഹൈറ്റിൽ എൻ്റെ ഹൈറ്റിൽ ശരിക്കും നടക്കാൻ പറ്റില്ല. ഏതായാലും അപ്പുറം ഒന്ന് പോയേക്കട്ടെ. ഇവിടെയൊക്കെ ഈ കോലത്ത് കിടക്കാനാണ്. അല്ലേ, നല്ല കല്ലൊക്കെ തൊടാൻ. ഇതാണിപ്പോൾ സൈഡിലെ ഡ്രെയിനേജിൻ്റെ വർക്ക് കേട്ടോ.
ഈ സൈഡ് മൊത്തത്തിൽ രണ്ട് സൈഡിൻ്റെ ഭാഗമാണിത്. പുറത്തേക്ക് ഇറങ്ങിയാൽ അല്ലേ സ്റ്റെപ്പ് കണ്ട് കയറി മേലേക്ക് എത്തേണ്ടില്ല. അതാണ് ഡ്രെയിനേജ്. ഇവിടൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അടഞ്ഞതാ, വെള്ളം നിൽക്കണ ഇതിൽ. ഇതാ ഓരോ കുഴിയിലും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ അർജന്റായി വർക്ക് നടക്കുന്നത് നമ്മൾ ഡ്രെയിനേജിൻ്റെ വർക്ക് തന്നെയാണ്. കാരണം മഴത്തോളാണ് ഇതിൻ്റെ സംഭവം. വെള്ളം നന്നായിട്ട് ഒഴുകി വന്നപ്പോഴേ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇപ്പോൾ നമ്മൾ രണ്ടത്താണിയിൽ നിന്ന് നമ്മൾ ഒരു ചെനക്കൽ മൂച്ചിക്കൽ കഴിഞ്ഞാൽ ചെനക്കൽ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വർക്കുകൾ. അങ്ങനെ മൊത്തത്തിലാകെ മാറിക്കഴിഞ്ഞു. നമ്മൾ മെയിൻ റോഡിൻ്റെ ഈ സൈഡ് ഭാഗത്ത് ഒരു പുതിയൊരു ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ കുറച്ച് മാന്തി അവിടെ നിരത്തിക്കണിട്ടാ. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടതിന് വർക്കുകളൊക്കെ. അപ്പോൾ ഈ ലെവൽക്കാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് നടത്താനുണ്ട്. അപ്പോളിയിൽ ഫുൾ റബ്ബറൈസിങ്ങിന് വർക്കൊക്കെ കഴിഞ്ഞു. നമ്മളെ പുത്തനത്താണി ഭാഗത്തേക്കുള്ള ഭാഗമാണിത്. ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ഭാഗമാണ് ഇനി ചെയ്യാനുള്ളത്, ആ ഭാഗം വരെ. പിന്നെ റോഡിൻ്റെ സെൻട്രൽ കണ്ടില്ലേ, ഡിവൈഡറിൻ്റെ അവിടെ ആയിക്കൂടെ വെള്ളം അപ്പുറത്തേക്ക് ഒഴുകണത് മഴ പെയ്താലിട്ടാ ഇല്ല. അങ്ങനെ അതിവേഗത്തിൽ ബസ്സുകൾ കടന്ന് പാസ് ചെയ്ത് പോണ്. ഇപ്പം ഇതുവരെ ഇങ്ങനെ ആയിട്ടുണ്ട്. കാരണം ഇവിടെ സ്റ്റോപ്പ് ചെയ്തൊക്കെയാണ്, ആ ഭാഗം ക്ലിയർ ആവാത്തതുകൊണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
കുറച്ച് അപ്പുറത്തൊന്ന് പോയൊക്കെ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. നമ്മളെ റോയൽപ്പടി ഭാഗത്തേക്ക് അവിടെ കോൾസ് ഇട്ട് കണ്ടില്ലേ, വെള്ളമാണ് ഒഴുകാനായിട്ട് അപ്പുറത്തേക്ക്. മൊത്തം റോഡിലൂടെ മഴ പെയ്ത് നന്നായിട്ട് വെള്ളം ഒഴുകണ്ട്. ഫുള്ളായിട്ട് ഹോൾസ് ഇട്ട് കണ്ടില്ലേ, കാരണം അവിടെ ചെരിവായതുകൊണ്ട് ഫുള്ള് വെള്ളം അപ്പുറത്തൊക്കെ പോലെ. അങ്ങനെ മൊത്തത്തിലൂടെ മാറിക്കഴിഞ്ഞു. ഈ അരു കണ്ടില്ലേ പൈപ്പ് എടുക്കണ്, ഇതിന്റെ പൈപ്പൊക്കെ കൊടുത്തു കിട്ടിയില്ല. അവർ രണ്ടും ചാരിക്കൊണ്ട് ഇതാ പൈപ്പ് മൊത്തമായിട്ട് ഇട്ടിട്ടുണ്ട്. പൈപ്പിന്റെ കെട്ടൊക്കെ അവിടെ റെഡിയാണ്. ഇവിടെ നിന്നാണ് വണ്ടി തിരിഞ്ഞു പോകുന്നത് കേട്ടോ. അതായത് ഇവിടെ തിരിഞ്ഞു പോകും സർവീസ് റോഡ്, അത് അവിടുന്ന് നേരാണ്ട് ഇവിടെ ക്രോസ് ചെയ്തിക്കണ്. ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോണത്. അല്ല അപ്പളേക്ക് കിടക്കാം ഇതിലെ. നമ്മൾ റെഡിമെയ്ഡ് പോയിച്ചാലും സംഭവമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് ഇവിടെ. ഇല്ല മൊത്തത്തിലൂടെ ഇറക്കിയിരിക്കണ്. അങ്ങനെ മൊത്തത്തിൽ ഈ സൈഡ് മൊത്തം ഇറക്കിയിട്ടുണ്ട്. ആ സൈഡിലേക്കുള്ള സംഗതികളാട്ടത്. അപ്പൊ ഈ ലെവലിലാണ് കിടക്കുന്നത്. ഒന്ന് മഴ കുറവുണ്ട്, നല്ല മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ടോ. ഇപ്പൊ റെഡിമെയ്ഡ് നമ്മളെ ഡ്രെയിനേജ് ഇതാ അവിടെ റോഡിന് ഇറക്കിയിട്ട് കണ്ടില്ലേ, മൊത്തത്തിലവിടെ മാറിക്കഴിഞ്ഞു. സൈഡൊക്കെ മൊത്തം മാന്തിയിട്ട് കണ്ടില്ലേ പൈപ്പിടാൻ. ഇപ്പൊ ഒരു സൈഡാണ് ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞത്. അപ്പോൾ അവിടെ ഞാൻ കാണിച്ചു തരാം. വൺ സൈഡ് ഇട്ടോ, ഈ സൈഡ് കഴിഞ്ഞിട്ടില്ല, വർക്കുകൾ ഇനിയും ബാക്കി. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഫുള്ളായിട്ട് കാണുക ഉണ്ടല്ലേ. നല്ല വെട്ടിത്തിളങ്ങുന്ന അടിപൊളി ഡെബറൈസിങ് കഴിഞ്ഞാണ് വാ കാണുന്നത്. അപ്പോൾ വർക്കുകൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് അവിടെ തീർന്നിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കളെ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് അവിടെ നല്ല ഫിനിഷിംഗ് വർക്ക് ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി സൈഡ് കഴിയാനുണ്ട്. ഏതായാലും അപ്പുറം ഇപ്പുറം കടക്കണ പ്രയാസങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞു പോകണം.
അങ്ങനെ നല്ലൊരു മഴ അങ്ങനെ തുള്ളി വരുന്നുണ്ട്. നമ്മൾ നമ്മൾ കുട നിർത്തിയിട്ടില്ല, നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ റോയൽ പടി ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.